Welcome to my channel.
ആ.
Bye. വേറെ ദിവസം കാണാട്ടോ. Bye bye. Tata. See you. Bye bye.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നമ്മൾ കൃഷിയുടെ ഒന്നുമല്ല കേട്ടോ കാണിക്കുന്നത്. ഇന്ന് കാണിക്കുന്നത് നീ നോക്ക്, ഞാനും എൻ്റെ കൊച്ചുമോനും കൂടെ ചോറുണ്ണാൻ പോവുകയാണ്. അല്ലേ അപ്പു? ആ, അപ്പുവിന് പപ്പടം വച്ചു. അടുത്തതെന്താ?
മുട്ട.
മുട്ട വച്ചു. ഇനി എനിക്ക് ചോറ് വിളമ്പാം അല്ലേ? ഞാൻ ചോറ് വിളമ്പട്ടെ. ചോറ് വിളമ്പി. ഇനി അടുത്ത് പാവയ്ക്കയും ചക്കക്കുരും കൂടെ, ഇതെൻ്റെ കൃഷിയുടെ പാവയ്ക്കയാണ് കേട്ടോ. ആ പാവയ്ക്കയും ചക്കക്കുരും കൂടെ മെഴുക്ക് പുരട്ടി. അപ്പൂന് കഴിക്കൂലല്ലോ, എരിവല്ലേ? അല്ലേ അപ്പൂന് വേണ്ട അല്ലേ? ഇത് അത് തന്നെ.
നോക്കിട്ടൊന്നും ചോറില്ല.
ഇത് ബീൻസും ക്യാരറ്റും കൂടെ തോരൻ. ബീൻസും ക്യാരറ്റും തോരൻ. ഇത് മീനാണ് കേട്ടോ, മീൻ വെച്ചതാണ്. ഞാനിന്ന് കപ്പ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഓർത്തു മീൻ വെച്ച് കപ്പയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. പക്ഷേ മീൻ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും താമസിച്ചു പോയി. അന്നേരം എനിക്ക് ഞാൻ ഓർത്തു എന്നാൽ ഇലയിൽ ഞങ്ങൾ ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ വെച്ച് എൻ്റെ അമ്മ ഞങ്ങൾക്കൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും മീൻ ഉണ്ടെങ്കിൽ ഇതേപോലെ ഇല ഇട്ടാ ചോറ് തരുന്നത്. ഇത് മത്തി വറുത്തതാണ് കേട്ടോ. മത്തി വറുത്തത്, ഈ കറുമുറാ വറുത്ത മത്തിയാണേ ഇത്. പിന്നെ ഇത് വെള്ളരിക്കയും മാങ്ങയും ചക്കക്കുരു മുരിങ്ങക്കായും കൂടെ പുളിങ്കറി വെച്ചത്. ഇത് പിന്നെ പപ്പടം, ഒരു പപ്പടം മതി അല്ലേ?
ഞാൻ പപ്പടം എടുത്തുള്ളൂ, പിന്നെ എനിക്ക് പപ്പടം.
ആ, ഇത് കൂട്ടി ചോറുണ്ടോ? ഇതുമേലെ ഉടച്ചിടിങ്ങനെ ഉടച്ചിട്ടിട്ട് ചോറുണ്ടേ.
ശരി.
ആ ആ പതുക്കെ അങ്ങോട്ട് അമർത്ത, അങ്ങനെ നല്ലപോലെ അമർത്തി എടുത്തേ ചോറ്. ആ, അങ്ങനെ അമർത്തി വെക്ക്. ആ, എന്നിട്ട് ചോറുണ്ട്, വേഗം വേഗം ചോറുണ്ട്. ഇത് വേഗം കഴിക്കട്ടാ. ആരാദ്യം കഴിച്ചു കഴിയണേന്നറിയണേ കേട്ടോ. അപ്പുവാണോ അമ്മൂമ്മയാണോ എന്നറിയണം. വേഗം കഴിച്ചേ.
പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഇതേപോലെ അമ്മ ഇലയിട്ട് ചോറ് തരണതിന് കാര്യം എന്താണെന്നറിയോ? പ്ലേറ്റിലും ഞങ്ങളുടെ കൈ ഏ പുള്ളിയോ?
പുളി പുളി പുളി. പുള്ളി.
അയ്യോ, അതിന് ചൂടില്ലല്ലോ. നോക്ക്, ചൂടില്ലല്ലോ.
കൊണ്ട് നോക്കുന്നു.
ഇല്ല ഇല്ല, കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്ക്. സൈഡിൽ നിന്ന്, ഇതിവിടെ നിന്ന് സൈഡിൽ നിന്ന് എടുത്ത് കഴിക്ക്. ഇതിവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് കഴിച്ചേ. ഇതിങ്ങനെ ഇങ്ങനെ എടുത്ത് കഴിച്ചേ, കഴിക്ക്.
പപ്പടം വേണ്ടേ?
ആ, പപ്പടം വേണം, എടുത്ത് വയ്ക്ക്. പപ്പടം ഉണ്ട് അതിനകത്ത്. ആ, എടുത്ത് കഴിക്ക്. അങ്ങനെ കഴിച്ചേ വേഗം. ആരാ ആദ്യം കഴിച്ചു കഴിയണേന്ന് അറിയണേ. വേഗം വേഗം കഴിക്ക്. ഈ വെള്ളരിക്കയും മാങ്ങയും കൂടെ ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ പപ്പടവും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് മീൻ കൂട്ടാൻ ഞാൻ വെച്ചത് തേങ്ങ അരച്ചല്ല കേട്ടോ, വെറുതെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നല്ല ടേസ്റ്റുണ്ട്. തേങ്ങ അരച്ച് ഉണ്ടാക്കണേലും ടേസ്റ്റാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ കഴിച്ചേ. അപ്പോൾ
ഞാൻ കഴിച്ചോണ്ടിരിക്കല്ലായിരുന്നോ?
ആ, വേഗം വേഗം കഴിക്കട്ടോ. ഏ
ഉണ്ട്, ഒട്ടുന്ന പോലെ ഉണ്ട്.
ഏ ആണോ?
ഒട്ടുന്നു.
വേഗം വേഗം കഴിക്ക്. ആ, ചോറ് കളയരുത് കേട്ടോ. അങ്ങോട്ട് കയറി മോനെ, കയറി ഇരുന്നിട്ട് ചോറ് പതുക്കെ പതുക്കെ വാരി കഴിക്കും. വേഗം കഴിക്കണം, എന്നാലേ വലുതാവുള്ളൂ കേട്ടോ. നമുക്ക് ടാറ്റ പോകണ്ടേ? ഏ, ചോറൂണ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ടാറ്റ പോവാൻ കേട്ടോ.
അത് ഞങ്ങൾ ചിരിക്കുന്നോണ്ടിരിക്കല്ലേ.
വേഗം വേഗം കഴിച്ചിട്ട് നമുക്ക് ടാറ്റ പോവാം കേട്ടോ.
എങ്ങോട്ട്?
ഇങ്ങോട്ടൊന്നോ? എവിടെയെങ്കിലും പോവാം നമുക്ക്.
അത് പുളിഞ്ഞു പോയി.
വേഗം വേഗം കഴിക്ക്. ഈ കൈ കൊണ്ടല്ല, ഈ കൈ കൊണ്ടാണ് കഴിക്കണത്. ഈ കൈ കൊണ്ട് കഴിക്കാൻ പാടില്ല. മുട്ട എടുത്ത് കഴിച്ച്, മുട്ട പൊട്ടിച്ച് കഴിച്ചേ. ഈ കൈ കൊണ്ട് കഴിക്കരുത്. ഇതുകൊണ്ടല്ല എടുക്കണേ, ഈ കൈ കൊണ്ടാണ് ചോറുണ്ണണത്. മനസ്സിലായോ? ഈ കൈ കൊണ്ടല്ല. അല്ല, അമ്മൂമ്മ ഇത് കണ്ടാ കഴിക്കണേ, എനിക്ക് ഈ കൈ കൊണ്ട്. അങ്ങനെ കുഞ്ഞും കഴിക്കുക. വേഗം താട്ടെ, വേഗം ടാറ്റ പോണം നമുക്ക്.
എന്നാ വേണ്ടേ? ഇതോ? എരിവാ മോനെ. ആ, എരിവാ അത്. ഇതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് മോരുണ്ട് കേട്ടോ. ഞാൻ മോരെടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. ഇത് മോര് കൂട്ടി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പാലത്.
ഏ?
പാല്.
പാലല്ലത്, മോര്. മോര് കൂട്ടണം. മോര് ഇതിൻ്റെ കൂടെ കൂട്ടി ഇങ്ങനെ കഴിക്കണം ചോറിൻ്റെ കൂടെ. നല്ല ടേസ്റ്റാ കേട്ടോ.
എനിക്ക് വേണ്ട.
വേണ്ടേ? എന്നാ അമ്മമ്മ കഴിച്ചോട്ടെ.
ആ.
അടിപൊളി ടേസ്റ്റാ. കഴിച്ചോ. എന്നാട്ടെ. ചോറ് തൂത്തിടാം അങ്ങോട്ട് മക്കി തൂത്തിട്ട് തരാം. നല്ല ഇതാണോ നോക്കിയേ, മുട്ടയാണോ നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയേ മുട്ടയ്ക്ക്.
ഉം. ഉം.
ടേസ്റ്റ് ഉണ്ടോ?
ചെറിയൊരു എരിവില്ല.
എരിവില്ലേ?
ഇല്ല.
അന്നേരം ടേസ്റ്റ് അല്ലേ? ആ, കഴിച്ചു കേട്ടോ, വേഗം കഴിക്കും.
എനിക്ക് മോരുകൂട്ടം ഞാൻ എപ്പോഴും കഴിക്കാറുണ്ട്. എനിക്കിപ്പം ഇവിടെ വേണ്ട. എനിക്കിപ്പം ഞാൻ ഉറങ്ങാൻ നേരത്തെ മോരുകൂട്ടാനും ചോറും മതി.
മതിയോ?
ആ.
പപ്പടം കൂട്ടി കഴിക്കാം. എന്നിട്ട് നമുക്ക് മോര് കൂട്ടാൻ കൂട്ടി കഴിക്കാം കേട്ടോ. ഏ, തന്നെ കേട്ടോ.
പറഞ്ഞോട്ടെ. ചോറൊന്നും ചൂടൊന്നുമില്ല.
ചൂടില്ലേ ചോറിന്? ആ ചോറുണ്ടിട്ട് പിന്നെ രണ്ടാമത് ചോറിടാം കേട്ടോ.
നിങ്ങൾ
രണ്ടാമത് ചോറിട്ട് തരാം. ഇനിയും ചോറിട്ട് തരാം, അത് കഴിക്കും കുഞ്ഞു.
മുട്ട കഴിക്ക് തങ്കു. ഡാ, മുട്ട എടുത്ത് കഴിച്ചേ.
മുട്ട അടിച്ചു തരട്ടെ? കൂട്ടി കഴിച്ചോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം കേട്ടോ. ബൈ പറയൂ.
ബൈ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ബൈ ബൈ പറയൂ.
ബൈ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ആ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പറ.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.